നരേന്ദ്ര മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച. സർക്കാർ രൂപീകരണത്തിന് മുന്നോടിയായി മോദി രാഷ്ട്രപതിക്ക് രാജി കൈമാറി. അതേസമയം എൻ ഡി എ യോഗം അല്പസമയത്തിനകം ചേരും. വൈകിട്ട് ആറിന് ഇന്ത്യ മുന്നണി യോഗം ചേരുന്നുണ്ട്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും എൻ ഡി എ സഖ്യകക്ഷി എന്ന നിലയിൽ ഭൂരിപക്ഷമുണ്ട്. പക്ഷേ അതിലെ പല കക്ഷികളും ടി ഡി പിയും ജെ ഡി യു അടക്കമുള്ളവർ ആടി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിർണായകമാകുന്ന യോഗം. പക്ഷേ എന്നിരുന്നാലും സത്യപ്രതിജ്ഞാ തീയതി പ്രഖ്യാപിച്ചോ? എന്തൊക്കെയാണ് ഇന്ത്യ മുന്നണിയുടെ യോഗത്തിന്റെ വിവരങ്ങൾ?
അജിംഷാദ്, നരേന്ദ്ര മോദി സർക്കാരിൻ്റെ, അതായത് മൂന്നാമത്തെ നരേന്ദ്ര മോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ചയായിരിക്കുമെന്ന വിവരമാണ് ഏറ്റവും പുതുതായി പുറത്തു വന്നിരിക്കുന്നത്. ശനിയാഴ്ച നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻ ഡി എ സർക്കാർ രാജ്യത്ത് അധികാരത്തിലേറും. അതിനു മുന്നോടിയായാണ് എൻ ഡി എ യോഗം മുഖ്യമന്ത്രിയുടെ വസതിയിൽ അല്പസമയം അല്പസമയത്തിനകം ക്ഷമിക്കണം നരേന്ദ്രമോദിയുടെ വസതിയിൽ അല്പസമയത്തിനകം ആരംഭിക്കും. എൻ ഡി എയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ യോഗത്തിലേക്ക് എത്തിത്തുടങ്ങി എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. നിർണായകമായ യോഗമാണെന്ന് പറയാൻ കാരണം കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് തനിച്ച് ലഭിച്ചിട്ടില്ല. ഘടകകക്ഷികളുടെ പല സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിത്തന്നെ വേണ്ടിവരും മൂന്നാമതും സർക്കാർ രൂപീകരിക്കാൻ രൂപീകരിക്കാനെന്ന ഇതിനകം ബി ജെ പി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വിലപേശൽ ശക്തിയായി നിതീഷ് കുമാറും തെലുങ്കുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡുവും നിൽക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി അനുവദിക്കണമെന്നാണ്. ഏറെക്കാലമായി തെലുങ്കുദേശം പാർട്ടി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ഇത്തവണ സർക്കാർ രൂപീകരിക്കാൻ തെലുങ്കുദേശം പാർട്ടിയുടെ സഹായം എൻ ഡി എക്ക് നിർണായകമായ ഒരു സാഹചര്യത്തിൽ ഇതിൽ അവർ പിടിമുറുക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി അനു അനുവദിക്കണം എന്ന കാര്യം ഇന്ന് തന്നെ ഇന്നത്തെ എൻ ഡി എ യോഗത്തിൽ തന്നെ തെലുങ്കുദേശം പാർട്ടി നേതാക്കൾ ആവശ്യപ്പെടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതോടൊപ്പം തന്നെ എൻ ഡി എ കൺവീനർ സ്ഥാനം, ദേശീയ എൻ ഡി എ കൺവീനർ സ്ഥാനവും തെലുങ്കുദേശം പാർട്ടിക്ക് ബി ജെ പി ഓഫർ ചെയ്തിട്ടുണ്ട്. അവർ അത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, അവരെ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം നിതീഷ് കുമാറിന്റെ സാന്നിധ്യമാണ്. നിതീഷ് കുമാർ പത്ത് വർഷത്തിനിടെ അഞ്ച് അഞ്ച് തവണ മറുകണ്ഠം ചാടി വിവിധ മുന്നണികളിലേക്ക് മാറി മാറി ചാടിയ രാഷ്ട്രീയ നേതാവാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാറിന്റെ നിലപാട് ഇനി എങ്ങനെയായിരിക്കും? നിതീഷ് കുമാറിനെ എത്ര കാലം കൂടെ ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നൊരാശങ്ക B J B J P ക്യാമ്പിനകത്തുണ്ട്. അതുകൊണ്ട് നിതീഷ് കുമാറും പ്രധാനപ്പെട്ട വകുപ്പുകൾ ആവശ്യപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡിനെ ബീഹാറിൽ പാടെ ബി ജെ പി വിഴുങ്ങിയിരുന്നു. ഇതിന്റെ ഒരു മധുര മധുര പ്രതികാരം വീട്ടാൻ നിതീഷ് കുമാറിന് ലഭിച്ച സുവർണാവസരം കൂടിയാണിത്. അത് പരമാവധി നിതീഷ് കുമാർ ഉപയോഗപ്പെടുത്തുമെന്ന കാര്യത്തിലും തർക്കമില്ല. എന്തായാലും ഇന്നത്തെ യോഗത്തിന് ശേഷം സത്യപ്രതിജ്ഞയുടെ സമയവും എവിടെ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്യണം, കഴിഞ്ഞ രണ്ട് തവണയും രാഷ്ട്രപതി ഭവനിലായിരുന്നു സത്യപ്രതിജ്ഞ ചടങ്ങ് നടന്നത്. ഇത്തവണ രാഷ്ട്രപതി ഭവനിൽ നിന്നും പുറത്തേക്ക് മാറ്റണമോ തുടങ്ങിയ കാര്യത്തിലെല്ലാം എൻ ഡി എ യോഗത്തിൽ ഒരു തീരുമാനമെടുക്കും. എൻ ഡി എ യോഗത്തിന് ശേഷം നരേന്ദ്ര മോദി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യം വിശദീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എൻ ഡി എ യോഗത്തിന് ശേഷമാണ് ഇന്ത്യ സഖ്യ
നിതിൻ, ടി ഡി പി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡു അല്പം മുമ്പും പറഞ്ഞു എൻ ഡി എയോടൊപ്പം ഉറച്ചു നിൽക്കുമെന്ന്. പക്ഷെ നിതീഷ് കുമാർ ആ വിഷയത്തിൽ ഒരു നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. ഈ ഇന്ത്യ മുന്നണി യോഗം ചേരുമ്പോൾ ഈ ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും കൂടെ കൂട്ടാനുള്ള ചർച്ചകളും ബന്ധപ്പെടലുകളും ഒക്കെ നടക്കും എന്നാണ് സൂചനകളായി എത്തിയിരുന്നത്. ഇന്ത്യ മുന്നണി യോഗത്തിന്റെ പ്രധാന അജണ്ടകൾ എന്തൊക്കെയാണ്? ഇന്ന് ഇന്ന് ചർച്ച ചെയ്ത പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാകും?
തീർച്ചയായും തെലുങ്കുദേശം പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡു എൻ ഡി എക്ക് പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് ഇപ്പോൾ പറയുന്നുണ്ടെങ്കിലും ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായും പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ശരത് പവാർ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യ തന്ത്രങ്ങൾ അറിയുന്ന ആളുകൾ ചന്ദ്രബാബു നായിഡുവിനെ അനൗദ്യോഗികമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവുമായും ടെലിഫോണിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. പരമാവധി ഏതെങ്കിലും ഘടകകക്ഷികളെ എൻ ഡി എ ക്യാമ്പിൽ നിന്ന് മറുകണ്ഠം ചാടിക്കാൻ കഴിയുമെങ്കിൽ അത്തരത്തിൽ ആളുകളെ ചാടിച്ച് മന്ത്രിസഭ രൂപീകരിക്കാനുള്ള ഒരു നീക്കം അല്ലെങ്കിൽ അവകാശവാദം ഉന്നയിക്കാനുള്ള ഒരു നീക്കം ഇന്ത്യ മുന്നണിയും നടത്തുന്നുണ്ട്. ചന്ദ്രബാബു നായിഡുവിനെയാണ് പ്രധാനമായും അവർ നോട്ടമിട്ടത്. അതോടൊപ്പം തന്നെ നിതീഷ് കുമാർ, ഈ ഇന്ത്യ സഖ്യം രൂപീകരിക്കുന്നതിൽ മുൻകൈയെടുത്ത നേതാവാണ് നിതീഷ് കുമാർ. ഇന്ത്യ സഖ്യം രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്ന നിരവധി പൊതുസമ്മേളനങ്ങളിലടക്കം പങ്കെടുത്ത ശേഷമാണ് Nitish Kumar N D A ക്യാമ്പിലേക്ക് എത്തിയത്. Nitish Kumar N D A വിട്ടുപോകുമെന്നൊരു ഭയം ബി ജെ പി നേതാക്കൾക്കും ഉണ്ട്.
തീർച്ചയായും. അതുപോലെ തന്നെ ഈ നിതീഷ് കുമാറിനെ ആ അർത്ഥത്തിൽ രാഷ്ട്രീയ വിശ്വാസ്യത കുറവാണ്.
അതുകൊണ്ട് തന്നെ
നിതിൻ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് വർഷത്തിനിടയിൽ അഞ്ച് മുന്നണികളാണ് അദ്ദേഹം മാറിയത്. ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്ന ഘട്ടത്തിലുണ്ടായിരുന്നു, അതിനുശേഷം തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്ന് എൻ ഡി എയിലേക്ക് അതിനു മുമ്പ് ചാടി. ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസ്യത കുറവുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ തേജസ്വി യാദവ്, അതായത് ആർ ജെ ഡി ലാലു പ്രസാദ് യാദവിൻ്റെ മകനുമായ തേജസ്വി യാദവും പ്രധാന ശത്രുവാണ് ഇവർ തമ്മിൽ. ബീഹാറിൽ ഒന്നിച്ച് ഭരിക്കുകയും അതിനുശേഷം മാറുകയൊക്കെ ചെയ്തു. എന്നിട്ടും അവരൊന്നിച്ചാണ് ഇന്ന് ഫ്ലൈറ്റിൽ വന്നത്. ഇന്ന് നമ്മൾ നമ്മളത് ആ ചിത്രം സ്ക്രീനിൽ കാണിക്കുന്നുമുണ്ട്. ആ ഒന്നിച്ചുള്ള വരവിന് എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? എന്താണ് നിരീക്ഷകർ കൽപ്പിക്കുന്നത്?
തീർച്ചയായും ആ നിതീഷ് കുമാറും തേജസ്വി യാദവും ബംഗ് ബീഹാർ രാഷ്ട്രീയത്തിലെ ബദ്ധവൈരികളാണ്. പക്ഷേ അവർ ഒരുമിച്ച് ഭരിച്ചിട്ടുണ്ട്, ഒരുമിച്ച് ചതിച്ചിട്ടുമുണ്ട്. ഇതാണ് അവരുടെ രാഷ്ട്രീയ പാരമ്പര്യം. പക്ഷേ ഇന്നത്തെ ഡൽഹി യാത്ര ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാനം കൽപ്പിക്കാൻ കഴിയും. ഒരേ സീറ്റിലിരുന്ന തേജസ്വി യാദവും നിതീഷ് കുമാറും ഒരേ സീറ്റിലിരുന്ന് വിമാനയാത്ര യാത്ര നടത്തിയതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ നമ്മുടെ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് മുമ്പിൽ കാണാൻ കഴിയുന്നത്. ആ യാത്ര ഒരു വലിയ യാത്രയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവർ ഇവർ തമ്മിൽ രാഷ്ട്രീയം സംസാരിച്ചിട്ടുണ്ട്, ഇവർ തമ്മിൽ രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായി നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതെങ്കിലും തരത്തിൽ നിതീഷ് കുമാറിനെ മറുകണ്ഠം ചാടിക്കാൻ കഴിയുമോ എന്നൊരു നീക്കം ഇന്ത്യ മുന്നണി കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചിരുന്നു. അത്തരത്തിൽ അതിന് ചുക്കാൻ പിടിക്കുന്നത് ഒരുപക്ഷെ, അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്നത് ഒരുപക്ഷെ തേജസ്വി യാദവ് ആയിരിക്കാം. തേജസ്വി യാദവ് ഇന്ത്യ മുന്നണി നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരമായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരു ചർച്ച നടത്തിയത് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും നിതീഷ് കുമാർ വരിക, ഇന്ത്യ മുന്നണി മറുകണ്ഠം ചാടുകയാണെങ്കിലും അല്ലെങ്കിൽ എൻ ഡി എയിൽ തുടരുകയാണെങ്കിലും സുപ്രധാന വകുപ്പുകൾ അവർ ചോദിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ എൻ ഡി എയുടെ ഒരു സ്വഭാവം വെച്ച്, ബി ജെ പിയുടെ ഒരു സ്വഭാവം വെച്ച് ഘടകകക്ഷികൾക്ക് പൂർണ്ണമായും വഴങ്ങിക്കൊടുക്കുന്ന ഒരു നിലപാട് ഒരിക്കലും ബി ജെ പി സ്വീകരിക്കില്ല. പക്ഷേ ഇന്ത്യ മുന്നണി അങ്ങനെയല്ല.
നരേന്ദ്രമോദിയെയും എൻ ഡി എയും അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ആരുമായും കൂട്ടുകൂടാനും എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്നും കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യ മുന്നണി നേതാക്കന്മാർ വ്യക്തമാക്കിയിരുന്നു. അത്തരത്തിൽ ഒരു ചർച്ച നിതീഷ് കുമാറുമായി നടത്തിയാലും അത്ഭുതപ്പെടാനില്ല. എന്തായാലും ഇന്ത്യ യോഗത്തിനടുത്ത് ഇന്ത്യ ക്ഷമിക്കണം എൻ ഡി എ യോഗത്തിനട് അകത്ത് തങ്ങളുടെ ആവശ്യം നിതീഷ് കുമാർ ഉന്നയിക്കും. ഒരുപക്ഷെ ആ ആവശ്യം ബി ജെ പി ഉന്നയിച്ചിട്ടില്ലെങ്കിൽ നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ സംശുദ്ധി നമുക്ക് സംശയിക്കാൻ കഴിയുന്നതാണ്. നിതീഷ് കുമാർ രാഷ്ട്രീയത്തിൽ അത്ര തിളക്കമുള്ള നേതാവല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി എൻ ഡി എ നൽകുന്നതിനേക്കാൾ വലിയൊരു ഓഫർ നിതീഷ് കുമാറിന്റെ മുന്നിലേക്ക് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി നേതാക്കന്മാർ അത്തരമൊരു ചർച്ചയുമായി നിതീഷ് കുമാറിനെ സമീപിക്കുകയാണെങ്കിൽ നിതീഷ് കുമാറിന് മനംമാറ്റമുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് അത്തരത്തിൽ ഒരു വിവരവും ലഭിക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് എൻ ഡി എയുടെ സത്യപ്രതിജ്ഞ, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച നിശ്ചയിച്ചിരിക്കുന്നു. എൻ ഡി എ യോഗത്തിന് ശേഷം മറ്റു കാര്യങ്ങളെല്ലാം വ്യക്തത വരും. ഒരുപക്ഷെ ഇന്ത്യ മുന്നണി യോഗത്തിലും ഇക്കാര്യങ്ങൾ അടക്കം ചർച്ച ചെയ്യും. ഇന്ത്യ മുന്നണി, അതായത് എൻ ഡി എ
ഈ യോഗത്തിന് ശേഷം ഇരു മുന്നണികളും മാധ്യമങ്ങളെ കാണുന്നുണ്ടോ? അത് എപ്പോഴായിരിക്കും? അത് ഇന്ന് തന്നെ ഉണ്ടാകുമോ നിതിൻ?
തീർച്ചയായും ഇന്ത്യ എൻ ഡി എ യോഗത്തിന് ശേഷം പ്രധാന ക്ഷമിക്കണം നരേന്ദ്രമോദി അടക്കമുള്ളവർ മാധ്യമങ്ങളെ കാണും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ ഡി എ ഘടകകക്ഷി നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരെ ചേർത്തായിരിക്കും മാധ്യമങ്ങളെ കാണുക. ഇന്ത്യ മുന്നണി യോഗത്തിന് ശേഷവും ഇന്ത്യ മുന്നണി നേതാക്കന്മാർ ഇന്ന് തന്നെ മാധ്യമങ്ങളെ കാണും. പ്രധാനമായും രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, സീതാറാം യെച്ചൂരി, ഉദ്ധവ് താക്കറെ, അഖിലേഷ് യാദവ്, തേജസ്വി യാദവ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ളത് ഇന്ത്യ ഇന്ത്യ മുന്നണി നേതാക്കന്മാർക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇവർ ഒരുമിച്ച് മാധ്യമങ്ങളെ കണ്ട് തങ്ങളുടെ കാര്യങ്ങൾ, അതായത് സർക്കാർ ഉണ്ടാക്കാൻ അവകാശവാദം ഉന്നയിക്കുമോ?
ഈ ഇന്നത്തെ ഇന്നത്തെ എൻ ഡി എ യോഗത്തിൽ ചന്ദ്രബാബു നായിഡു ഉണ്ട്, നിതീഷ് കുമാറും വരുമോ എൻ ഡി എ യോഗത്തിൽ?
തീർച്ചയായും നിതീഷ് കുമാർ ഇന്ത്യ യോഗത്തിൽ പങ്കെടുക്കാനാണ് ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചത്.
ഇന്ത്യ അല്ല, എൻ ഡി എ യോഗത്തിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
Nitish Kumar N D A യോഗത്തിൽ പങ്കെടുക്കാനാണ് യാത്ര തിരിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എൻ ഡി എ യോഗത്തിൽ നിതീഷ് കുമാർ പങ്കെടുക്കും. കാരണം ഇന്നത്തെ നിർണായകമായ യോഗമാണ്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിർണായകമാണ് നിർണായകമായ യോഗമാണ്. എന്തായാലും നിതീഷ് കുമാർ കാര്യമായ പ്രധാനപ്പെട്ട വകുപ്പുകൾ ചോദിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രധാന ചുമതലകൾ നിതീഷ് കുമാർ ചോദിക്കും. ഒരുപക്ഷെ ലോക്സഭാ സ്പീക്കർ സ്ഥാനമടക്കം ജനതാദൾ യുണൈറ്റഡിന് വേണ്ടി നിതീഷ് കുമാർ ആവശ്യപ്പെടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷെ ഒരു വേളയിൽ ഒരു വേളയിൽ ഈ നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം അത് സംഘപരിവാറിന്റെ കേന്ദ്രങ്ങളിൽ തന്നെ ഇന്നലെ ഉയർന്നു കേട്ടിരുന്നു.
സുപ്ര
പക്ഷെ അത് പ്രോമിനൻ്റ് ആയ ഒരു വാക്കായി ശ്രവിച്ചിരുന്നില്ല എങ്കിൽ പോലും അതിനുള്ള ഒരു സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ എന്നൊക്കെ ഉയർന്നിരുന്നു. അത് യഥാർത്ഥത്തിൽ വസ്തുതാപരമായി പരിശോധിക്കാവുന്നതാണോ നിതിൻ?
കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവായ മമതാ ബാനർജി അത്തരമൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതായത് എൻ ഡി എ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കി ഒരു ഫോർമുല തയ്യാറാക്കണമെന്നൊരാവശ്യം മമതാ ബാനർജി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കുന്നതിനോട് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുടെ നിലപാട് എന്തായിരിക്കും എന്നതിനെ ആശ്രയിച്ച് മാത്രമായിരിക്കും കോൺഗ്രസ് അത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കടക്കുക. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നിതീഷ് കുമാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നേതാവാണെന്ന് ഇന്ത്യ മുന്നണി നേതാക്കന്മാർ നിരവധി തവണ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രിയായി നിതീഷ് കുമാറിനെ അംഗീകരിച്ചുള്ള ഒരു ഫോർമുലയ്ക്ക് ഇന്ത്യ മുന്നണി നിൽക്കുമെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ഇന്നത്തെ യോഗത്തിൽ മമ
അല്ല, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പ്രതിസന്ധിയും മോദിയുടെ ഗ്ലാമർ ഇടിഞ്ഞു താഴുന്നതും പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ എൻ ഡി എ അത്തരത്തിൽ ബി ജെ പി ഇതരമായൊരു പ്രധാനമന്ത്രിയെ വെച്ച് പരീക്ഷിക്കാനുള്ള സാധ്യതയുണ്ടോ? കാരണം ഈ ചന്ദ്രബാബു നായിഡുവും എന്താണ് നിതീഷ് കുമാറിനെയും ഒന്നും കൊണ്ട് കൃത്യമായി അഞ്ചു വർഷം തികയ്ക്കാനാകില്ല ഏത് മുന്നണിയായിരുന്നാലും എന്ന കാര്യത്തിൽ ഏതാണ്ട് ഏകദേശം ഉറപ്പുണ്ട്. കാരണം അവരുടെ ഒരു പശ്ചാത്തലങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ, രാഷ്ട്രീയ പൂർവ്വകാലങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ, അപ്പോൾ ബി ജെ പി സ്വാഭാവികമായും മോദിയെയോ ബി ജെ പിയുടെ ആരെങ്കിലുമോ പ്രധാനമന്ത്രി ആക്കാത്ത ഉള്ള ഒരു സമീപനം ഒരു പക്ഷേ ശ്രമിച്ചുകൂടെ? അത്തരത്തിൽ സംഘപരിവാറിൻ്റെ ഇടയിൽ നിന്ന്, ഞാൻ ടി എം സി മമതാ ബാനർജി അല്ല, സംഘപരിവാറിൻ്റെ ഇടയിൽ നിന്നും നിതീഷ് കുമാർ പ്രധാനമന്ത്രിയാകാൻ യോഗ്യനാണെന്ന തരത്തിലുള്ള വാക്കുകൾ ചിലയിടങ്ങളിലൊക്കെ കണ്ടിരുന്നു ഇന്നലെ.
അജിംഷാദ്, കഴിഞ്ഞ ദിവസം ഈ സർക്കാർ ഈ സർക്കാരിന്, അതായത് ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരു സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിലെ ചില ബി ജെ പി നേതാക്കൾ ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവർ നരേന്ദ്രമോദിക്ക് പകരം നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കണം, ബി ജെ പിയുടെ മുതിർന്ന നേതാവാണ് നിതിൻ ഗഡ്കരി, നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കണം എന്നൊരാവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ബി ജെ പി നേതൃത്വം അക്കാര്യങ്ങൾ പാടെ തള്ളിയിരിക്കുകയാണ്. അതായത് നരേന്ദ്രമോദിയെ മാറ്റി നിർത്തിയുള്ള ഒരു മന്ത്രിസഭാ രൂപീകരണത്തിന് തയ്യാറല്ല എന്ന എന്ന കൃത്യമായ നിലപാട് ബി ജെ പി നേതൃത്വം ഇതിനകം സ്വീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ബി ജെ പി സർക്കാരിന് മൂന്നാമതും അധികാരത്തിൽ വരും വരുന്ന ഒരു സാഹചര്യത്തിൽ, എൻ ഡി എ അധികാരത്തിൽ വരുമ്പോൾ നരേന്ദ്രമോദിയെ മാറ്റി നിർത്തി മറ്റൊരു പ്രധാനമന്ത്രിക്കും നിലവിലെ സാഹചര്യത്തിൽ യാതൊരു സാധ്യതയുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജിംഷാദ്.